Bigg Boss വീട് ആളി കത്തുകയാണ്. രതീഷിനെ ഏത് നേരവും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കാം. സംഗതി വേറൊന്നുമല്ല, Gay പരാമർശം. സുരേഷ് രതീഷിനെതിരെ ഒരു സെക്ഷൽ ഹരാസ്മെന്റിന്റെ സംഭവം എടുത്തുവിട്ടായിരുന്നു. അപ്പൊ അതിന്റെ പേരിൽ അൻസിബയുടെ മുന്നിൽ വെച്ചിട്ട് സുരേഷ് ഒരു Gay ആയിരിക്കുമോ എന്നുള്ള ഒരു വിഷയം രതീഷ് എടുത്തിടുകയും അത് അൻസിബ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു ജയിൽ നോമിനേഷനിൽ. ഇത് വീട്ടിൽ തീ കൊളുത്തുകയാണ്. സംഭവം Gay ആയതുകൊണ്ടല്ല ഇവിടെ വിഷയം വന്നേക്കുന്നത്, ഇല്ലാത്ത കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യുന്ന കാര്യത്തിൽ ആണ് പ്രശ്നം വന്നേക്കുന്നത്. അത് ഇല്ലാത്ത കാര്യം, ഇല്ലാത്ത അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നിട്ടും കൂടി ആ ഒരു സംഭവം, ആ ഒരു ഐഡന്റിറ്റി, ആ പേര്, ആ ഒരു കമ്മ്യൂണിറ്റീനെ എടുത്ത് ഇതിലേക്ക് ഇടുകയും പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അത് ക്യാമറകൾ കാണുകയും അത് പുറത്തേക്ക് പോയോ ഇല്ലയോ എന്നുള്ള സംശയം കൊണ്ട് അൻസിബ അതിന്ന് വെളിപ്പെടുത്തി. രതീഷ് ഏത് നേരവും പുറത്താക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്, പുറത്താക്കുമോ ഇല്ലയോ എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. രതീഷിനെ ബിഗ് ബോസ് വിളിച്ച് അവസാന വാണിംഗ് കൊടുത്തു. നാളെ ലാലേട്ടൻ എന്താണ് പറയാൻ പോകുന്നത്, എന്താണ് നടന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇവിടെ ജയിൽ നോമിനേഷൻ നടക്കുന്നത് എല്ലാവരും രതീഷിന്റെ പേരേ പറയുള്ളൂ. നമ്മുടെ പവർ ടീമിന് ഒരു അധികാരം കൊടുത്തു ഒരാളുടെ പേര് പറയാൻ. അപ്പോൾ അവർ ജിന്റോയുടെ പേരാണ് ഒന്നിച്ച് പറഞ്ഞത്. കാര്യം ജിൻഡോ ഒരുപാട് ലക്ഷറി ബജറ്റും എല്ലാം കട്ട് ചെയ്തതാണ്, അതുകൊണ്ട് ജിന്റോന്റെ പേര് ഓരോരുത്തരോരുത്തരായിട്ട് വന്ന് പറയാണ്. അവസാനമാണ് അൻസിബയുടെ വെളിപ്പെടുത്തൽ വരുന്നത്. ആദ്യം തന്നെ രതീഷ് പറയുന്നുണ്ട് എനിക്ക് കുഴപ്പമില്ല, ഞാൻ ജയിലിൽ പോകാൻ റെഡിയാണെന്നുള്ളത്. അപ്പോൾ അർജുൻ പറഞ്ഞു എന്റെ പേര് പറഞ്ഞു എന്നല്ലേ നിങ്ങൾ തന്നെ പറയുന്നത്. ആ പറഞ്ഞു, എന്നാ പിന്നെ നിങ്ങൾ എന്റെ പേര് പറഞ്ഞു. അപ്പം രതീഷ് പറയുന്നുണ്ട് അർജുൻ ഒരു മോശം ക്യാപ്റ്റനാണ്, ഏറ്റവും മോശം ക്യാപ്റ്റൻ ബിഗ് ബോസ് വീട്ടിലെ. ശരി ശരി, ഒരു കുഴപ്പമില്ല. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട് ടാസ്കിലും മറ്റു കാര്യങ്ങളിലൊക്കെ വളരെ പിന്നോട്ട് നിന്ന ഒരാളെ പറയാൻ പറയുന്നുണ്ട് ഓരോരുത്തരോടും, പവർ ടീമുകാർ പറയണ്ട. അപ്പൊ ആദ്യം വന്നിട്ട് രതീഷ് അർജുനെയാണ് പറയുന്നത്, വളരെ മോശം ക്യാപ്റ്റനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ അർജുന്റെ പേര് പറയുന്നു. ഇവിടെ ജിൻഡോ വന്നിട്ട് സിജോയുടെ പേരാ പറയുന്നത്. ഉദിച്ചു നിൽക്കുന്ന സൂര്യനും ചന്ദ്രനെയും കീഴെ നിന്ന് കുരയ്ക്കുന്ന പട്ടിയായിട്ട് സിജോനെ പറയുന്നുണ്ട്. അപ്പോ സിജോ തന്നെ പറയുന്നത് ഞാൻ ഉദിച്ചു നിൽക്കുന്ന സൂര്യനാണ്, അത് പട്ടിയല്ല, അപ്പൊ സിജോനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പൊ ജിൻഡോ ഓക്കെ രതീഷിന്റെ പേര് പറയാണ്, ബാക്കിയുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നെന്നുള്ളതിൽ. ഇനി റസ്മിൻ വന്നിട്ട് ഇവിടെ രതീഷിന്റെ പേര് പറയാണ്. അപ്പൊ റോക്കി ഇവിടെ ഒരു പ്രശ്നം ഉന്നയിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും ക്യാപ്റ്റൻസി നോമിനേഷനിൽ ഒരേ ഒരു പേര് റസ്മിൻ ഭായ്, ഇവരെന്താണ് ഇവിടെ ചെയ്തത്? 30 സെക്കൻഡിൽ കൂടുതൽ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, പിന്നെ എന്തിനാണ് ഈ റസ്മിനെ ഇത്രയ്ക്ക് നോമിനേറ്റ് ചെയ്യാനിരുന്നത് ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ട്? അപ്പം റസ്മിൻ പറഞ്ഞു അത് നിങ്ങൾക്കറിയത്തില്ല, കണ്ണില്ല, ബാക്കിയുള്ളവർ കണ്ടിട്ടുണ്ട് എന്ന് റസ്മിൻ പറയുന്നു. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ വന്നിട്ട് രതീഷിന്റെ പേര് തന്നെ പറയുന്നു. നൂറ വന്നിട്ടും രതീഷിന്റെ പേര് പറയാണ്. നൂറ പറയുന്നുണ്ട് ഏറ്റവും നല്ല ക്യാപ്റ്റനാണ് അർജുൻ, ഒരുപാട് പേർക്ക് ഇവിടെ ബ്ലാങ്കറ്റും അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല, അപ്പം എനിക്ക് ബ്ലാങ്കറ്റ് ഉണ്ടായിരുന്നില്ല, അപ്പം അർജുനാണ്. അപ്പം രതീഷ് അവിടെ നിന്ന് പറയുന്നുണ്ട് എനിക്കിവിടെ എന്താണ് തോർത്ത് പോലും ഇല്ല. എന്തായാലും ഇത്രയും നല്ല ക്യാപ്റ്റനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല, രതീഷാണ് നോമിനേഷൻ, ജയിൽ നോമിനേഷൻ. ഇവിടെ ജാൻമണി വന്ന് പറയുന്നു രതീഷാണ് വരേണ്ടത്, ഇതിനെ ഇത്രയും ഭയങ്കരമായി ഇറിറ്റേറ്റിംഗ് ആണ് രതീഷ്. സുരേഷ് വന്ന് പറയുന്നു എന്താണ് ക്വസ്റ്റ്യൻ ബിഗ് ബോസ്, ആരെയാണ് ജയിൽ നോമിനേറ്റ് ചെയ്യേണ്ടത്? ബിഗ് ബോസ് ചോദിക്കുകയാണ്. ഓക്കെ, അതെനിക്ക് ഒരു പേരേ ഉള്ളൂ, അത് രതീഷ്. ശരിക്കുമുള്ള ജയിലാണെങ്കിൽ വളരെ നല്ലത്, പക്ഷേ ഹീസ് എ നൈസ് മാൻ എന്ന് പറഞ്ഞ് രതീഷിനെ പറയുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നേക്കുന്നത് അർജുനാണ്. ജാൻമണി എന്ന വ്യക്തിനെ കെട്ടിപ്പിടിച്ചപ്പോൾ കുടുംബവും കുട്ടികളും ഒക്കെ കാണും. പക്ഷേ സുരേഷ് ചേട്ടനെ പോയിട്ട് കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയും ചെയ്തപ്പോൾ കുടുംബവും കുട്ടികളൊന്നും കാണില്ലേ? അതിനെ ഒന്ന് അത് രണ്ട് നിലപാടാണ്. ഏറ്റവും നല്ല ഇരട്ടത്താപ്പുള്ള ആളാണ് രതീഷ് എന്ന് അർജുൻ പറയുന്നുണ്ട്. അപ്പോ രതീഷ് അവിടെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും രതീഷ് പറയുന്നുണ്ട് എനിക്ക് ഇല്ല ഇല്ല ഇവിടെ സെക്ഷൽ ഹരാസ്മെന്റ് എന്ന പദം അർജുൻ കൊണ്ടുവരികയാണ്. അപ്പൊ രതീഷ് പറയുന്നത് സെക്ഷൽ ഹരാസ്മെന്റ് എന്ന പദം ഞാൻ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. ജാൻമണി ഞാൻ ആ കാർഡ് എടുത്തോ? സെക്ഷൽ ഹരാസ്മെന്റ് എന്ന കാർഡ് നിന്റെ അടുത്ത് എടുത്തോ? നീ പറ, നീ പറ, സെക്ഷൽ ഹരാസ്മെന്റ് എന്ന കാർഡ് ഞാൻ എടുത്തോ? ഭയങ്കര ബഹളമാകുന്നുണ്ട്. അപ്പൊ സിജോ വന്നിട്ട് പറയാണ്, രണ്ടാമതൊന്നും പറയണേ, രതീഷ് കെട്ടിപ്പിടിച്ചു, ജാൻമണി വന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ അവിടെ ഭയങ്കര പ്രശ്നം, മറ്റു പെൺകുട്ടികൾ പിടിച്ചാൽ കുഴപ്പമില്ലെന്ന് പറയുന്നു. ഇവിടെ സുരേഷ് ചേട്ടനെ പിടിച്ച് 5 ഉമ്മ കൊടുത്തിട്ട് ഒരു കുഴപ്പവുമില്ല. അതെന്തുകൊണ്ടാണ് ഇപ്പൊ നമുക്കറിയണം. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് രതീഷ് ഇല്ല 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 ഇല്ല, സെക്ഷൽ ഹരാസ്മെന്റ് ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ മാറി മാറി പോവുകയാണ്, സുരേഷിൻ്റെ അടുത്ത് ഞാൻ മാറി മാറി പോവുകയാണ്. അപ്പൊ സിജോ ഇത് എൻ്റെ സ്പേസ് ആണ്, ഇവിടെ ആണില്ല പെണ്ണില്ല, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഇല്ല എന്ന് സിജോ പറയുന്നു. അപ്പൊ ബിഗ് ബോസ് രതീഷ് ഒരാൾ സംസാരിക്കുമ്പോൾ അവസരം കൊടുക്കും, നിങ്ങൾ എന്തിനാണ് ഇടയ്ക്ക് കയറി സംസാരിക്കുന്നത്? എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നു. അപ്പൊ സിജോ ഇവിടെ സംസാരിക്കുകയാണ്. രതീഷ് ജാൻമണിയുടെ വിഷയം ഒന്നും കൂടെ പറയാണ്. അപ്പം ഇവിടെ ഇയാൾ കുടുംബം ഇല്ല, ഇത് കുടുംബമല്ല എന്ന് ഇയാൾ പറയുന്നു. ഇപ്പൊ പറയുന്നു കുടുംബം ഉണ്ടെന്ന് പറയുന്നു, ഇത് കുടുംബമാണെന്ന് പറയുന്നു. അപ്പൊ പല പല നിലപാടുകളാണ് ഇയാൾ കാണിക്കുന്നതെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ഋഷി വന്നിട്ട് രതീഷിന്റെ പേര് തന്നെ പറയുന്നു. അപ്പൊ പിന്നെയും രതീഷ് സംസാരിക്കുമ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് ഇനി സംസാരിച്ചാൽ പുറത്താക്കും. ഓക്കെ, അപ്പോ സുരേഷ് പറയാണ് വന്നിട്ട് ഇത് സെക്ഷൽ ഹരാസ്മെന്റ് തന്നെയാണ് എന്ന് പറയുന്നു. എൻ്റെ ഫാമിലി ഒരു കേസും ഇയാളുടെ മേലെ, എൻ്റെ ഫാമിലിക്ക് ഒരു കെയർ പോലും ചെയ്യുന്നില്ല ഇയാളെ. കാര്യം അവർക്ക് മലയാളം അറിയത്തില്ല, അവർ ഇയാളെ കെയർ പോലും ചെയ്യില്ല. പക്ഷെ എൻ്റെ മകൻ ചിലപ്പോൾ എന്നോട് പറയുമായിരിക്കും ഒരു അടി കൊടുക്കാത്ത എന്തേ എന്നൊക്കെ സുരേഷ് രതീഷിനെ കുറിച്ച് സംസാരിക്കുകയാണ്. Good they don't know Malayalam എന്നൊക്കെ പറഞ്ഞ് സുരേഷ് രതീഷിനെതിരെ പറഞ്ഞിട്ട് മാറിയിരിക്കുന്നു. ശരണ്യ വന്നിട്ട് രതീഷ് തന്നെയാണ് പറയുന്നത്. റോക്കി വന്നിട്ട് പറയാണ് രതീഷാണ് കാര്യം, ഇത് ഗെയിം അല്ല, ഇത് ഇമ്പോർട്ടൻ്റ് ആയ വേറെ കാര്യമാണ്, അതുകൊണ്ട് രതീഷിന്റെ പേര് തന്നെ പറയുന്നു. ഇനിയാണ് അൻസിബ വന്നിട്ട് പറയുന്നത് രതീഷ് ഏട്ടൻ തന്നെയാണ് അർഹൻ ജയിലിൽ പോവാൻ. ഞങ്ങൾ സംസാരിച്ചപ്പോൾ സുരേഷ് ഏട്ടൻ ഗേ ആണെന്നാണ് പറഞ്ഞത്, അങ്ങനെ ഒരു സംശയമുള്ളതായി പറഞ്ഞു. ആ രീതിയിൽ പറഞ്ഞു. അപ്പൊ തന്നെ എല്ലാവരും എന്താ എന്താന്ന് പറഞ്ഞിട്ട് അത് ഗേ എന്ന് പറഞ്ഞ പദം ഉപയോഗിച്ചിട്ടല്ല, അത് ഇല്ലാത്തൊരു കാര്യമാണ്, ഇല്ലാത്തൊരു സംഭവമാണ്. അതിനെ എടുത്ത് കുത്തിപ്പൊക്കി ആ കമ്മ്യൂണിറ്റീനെ എടുത്തിട്ട് അപ്പം ജാൻമണി പറഞ്ഞു it's about my community, എൻ്റെ കമ്മ്യൂണിറ്റിയുടെ കാര്യമാണ്, സോ എനിക്ക് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം സിജോ പറയുന്നത് LGBTQ എന്താണ്, നിനക്ക് എന്താ കുഴപ്പം LGBTQ എന്ന് പറഞ്ഞിട്ട് സിജോ അവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പം രതീഷ് എനിക്ക് തോന്നി അങ്ങനെ എനിക്കെതിരെ അങ്ങനെ ഒരു സെക്ഷൽ ഹരാസ്മെന്റ് ഇട്ടപ്പോഴേ എനിക്ക് തോന്നി അതാണെന്ന്, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞതെന്ന് രതീഷ് പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് ഭയങ്കര ബഹളവും വഴക്കും. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു എല്ലാവരും ഇരിക്കുക, എല്ലാവരും ഇരിക്കുക, മിണ്ടാതിരിക്കാനല്ലേ പറഞ്ഞത്, ഷോ കാണിക്കാനുള്ള സ്ഥലമല്ല, മിണ്ടാതിരിക്കുക, എന്താണിത് ചന്തയാണോ എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അപ്സര റോക്കിയുടെ പേര് പറയുന്നു. അങ്ങനെ ഇത് അവസാനിക്കുകയാണ്. ഭയങ്കര വഴക്ക് സിജോയും അർജുനും രതീഷും തമ്മിൽ. സിജോ ഇവിടെ ഭയങ്കരമായിട്ട് വഴക്കിടുന്നു. അങ്ങനെ ബിഗ് ബോസ് വിളിപ്പിക്കുകയാണ്. ആരെ വിളിപ്പിക്കുന്നു? സിജോയിനെയും നമ്മുടെ രതീഷിനെയും കൺഫെഷൻ റൂമിൽ വിളിപ്പിക്കുകയാണ്. ഇല്ലാത്ത കാര്യങ്ങൾ, എൻ്റെ പേര് ഇല്ലാത്ത കാര്യങ്ങളാണ് ബിഗ് ബോസ് പറയുന്നത്. ഞാനൊരു ഏട്ടനായിട്ടേ കണ്ടിട്ടുള്ളൂ. അപ്പൊ ബിഗ് ബോസ് ഇത് നാടകമല്ല, മര്യാദയ്ക്ക് പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇല്ലാത്ത കാര്യങ്ങളാണ് ബിഗ് ബോസ് മര്യാദയ്ക്ക് സംസാരിക്കുന്നത് രതീഷ്. അപ്പൊ സിജോ എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഞാൻ എല്ലാം കഴിഞ്ഞൊരു തീരുമാനം പറയാമെന്ന് പറഞ്ഞല്ലോ, കാര്യങ്ങൾ ഊതിപ്പെരുപ്പിക്കരുതെന്ന് സിജോയോട് ബിഗ് ബോസ് പറയുന്നു. കാര്യം സിജോ കുറച്ച് കൂടുതൽ ഓവർ do ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കി എല്ലാവരും കറക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പം ബിഗ് ബോസ് ഓൾറെഡി പറഞ്ഞു ഇതിന് കറക്റ്റ് ആയിട്ടുള്ള തീരുമാനം എടുക്കാന്ന് പറയുന്നു. തൽക്കാലം മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്നാൽ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാം. അപ്പം രതീഷ് പറയുന്നുണ്ട് ഞാൻ പോകാൻ റെഡിയാണ്, എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് രതീഷ് പറയുകയാണ്. എനിക്ക് ഇവിടെ വീട് വിട്ട് പോകാൻ റെഡിയാണ്. അപ്പൊ ബിഗ് ബോസ് സമ്മതിക്കുന്നില്ല, തോന്നുമ്പോൾ പോകും വരാനുള്ള സംഭവമല്ല ഇത്. ഓക്കെ, തൽക്കാലം അവിടെ പോയിരിക്കെ പറയാന്ന് പറയുന്നു. അപ്പൊ എല്ലാവരും കൂടി സുരേഷ് മാറിയിരിക്കുന്നു. അപ്പൊ സുരേഷ് പറയുന്നത് എനിക്ക് Gay എന്ന് എന്നെ പറഞ്ഞതുകൊണ്ടല്ല എൻ്റെ പ്രശ്നം, because ഞാൻ ഒരുപാട് Gay റോള് ചെയ്തിട്ടുള്ളതാണ് ഫിലിമിൽ, എനിക്കതല്ല പ്രശ്നം. ഇവിടെ അനാവശ്യമായിട്ട് ഈ ഒരു പദം എടുത്തിട്ടു. അപ്പം ഇവിടെ അൻസിബ വന്ന് പറയുന്നത് ഇത് പല പല ക്യാമറയിലും ഇയാൾ എൻ്റെ അടുത്ത് ഈ ഒരു കാര്യം പറഞ്ഞത് പോയിട്ടുണ്ടാവും. ഇത് സത്യം പറഞ്ഞാൽ ഇത് വന്നിട്ടില്ല, അൻസിബ എടുത്തിടുകയാണ് ചെയ്തത്, ഇത് വന്നിട്ടില്ല, ഇത് അവരിട്ടിട്ടില്ല, ഇത് നമുക്ക് ഔട്ട് തന്നിട്ടില്ല ഈ ഒരു സാധനം. അപ്പൊ അൻസിബയ്ക്ക് അറിയില്ലല്ലോ ഇത് ഔട്ട് പോയിട്ടുണ്ടോ ഇല്ലെന്ന്. അപ്പൊ അതുകൊണ്ട് സുരേഷ് ചേട്ടന്റെ പേരിൽ ഇല്ലാത്തൊരു സംഭവം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞതെന്ന് അൻസിബ പറയുകയാണ്. ഇങ്ങനത്തെ ഒരു ഇല്ലാത്ത കാര്യം. അപ്പൊ എനിക്കൊരു ജെനുവിനിറ്റി ഉണ്ട്, ഇങ്ങനെ ഇന്നടുത്ത് ഇതൊരു സംഭവം പറഞ്ഞ കാര്യം. അപ്പൊ ഇല്ലാത്തൊരു സംഭവം സുരേഷ് ചേട്ടന്റെ തലയിൽ വരണ്ട എന്നുള്ള രീതിയിൽ. അപ്പൊ സുരേഷ് ചേട്ടനല്ല, പക്ഷെ അത് ഒരു അലിഗേഷൻ അല്ല, ഒരു അങ്ങനെ ഒരു സംഭവം വരണ്ട, ഇങ്ങനെ ഒരു Gay ആണോ ഇങ്ങനത്തെ ഒരു സംഭവമേ വരണ്ട, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയുടെ സംഭവങ്ങളൊന്നും വരണ്ട പുള്ളിക്കാരൻ്റെ കാര്യത്തിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നാണ് നമ്മുടെ അൻസിബ പറഞ്ഞത്. അപ്പൊ ഇതിൽ നിൽക്കുകയാണ് പുള്ളിക്കാരൻ ബാഗൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ജയിലിന്റെ ഡ്രസ്സ് വന്നിട്ടുണ്ട്, ജയിലിനുള്ള ഡ്രസ്സ്, രണ്ടുപേരും ജയിലിലെ ഡ്രസ്സ് ഇട്ട് ഒരിടത്തും പോകില്ല, ജയിലിലെ ഡ്രസ്സ് ഇട്ട് ജയിലിനകത്ത് കിടക്കും. നാളെ ലാലേട്ടൻ വന്നിട്ട് എന്തൊക്കെ പറയാൻ പോണെന്ന് അറിഞ്ഞൂടാ. ഒന്നെങ്കിലും ഒരു മാസ്ക് കൊടുക്കും പുള്ളിക്കാരന്. പിന്നെ എനിക്ക് ഇങ്ങനെ രതീഷ് പോയി കഴിഞ്ഞാൽ എനിക്ക് രതീഷിൻ്റെ ഫ്യൂച്ചർ ബിഗ് ബോസിൽ എന്താവും എനിക്ക് പറയാൻ പറ്റില്ല, കാര്യം ഒരാഴ്ച പോലും ആയിട്ടില്ല, അപ്പോഴേ ഇത്രയും പ്രശ്നങ്ങളും ഇത്രയും യെല്ലോ കാർഡുകളും, യെല്ലോ കാർഡല്ല ഇത്രയും വാണിങ്ങുകളും ഒക്കെ കിട്ടിയ സ്ഥിതിക്ക് രതീഷ് ഇതിനകത്ത് പിടിച്ചു നിൽക്കും എന്നുള്ളത് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. കാര്യം ഇതിനകത്ത് ഒരു ഗെയിമറിന് വേണ്ടത് കാംനെസ്സും കൂടിയാണ്. നമ്മൾ ശരിയാണ്, രതീഷ് കണ്ടന്റ് തരുന്നുണ്ട്, രതീഷൊക്കെ തരുന്നുണ്ട്, പ്രൊമോയ്ക്കുള്ള എല്ലാ സംഭവങ്ങളും തരുന്നുണ്ട്. പക്ഷേ ഒരു ബുദ്ധിയും കൂടി നമ്മൾ പ്രയോഗിക്കണം. കുറച്ച് അടങ്ങണം നമ്മൾ കുറച്ച് കാര്യങ്ങളിൽ. എപ്പോഴും നമുക്ക് കണ്ടന്റ് കൊടുക്കാം, നമുക്ക് ഇന്ററാക്ട് ചെയ്യാം, എല്ലാവരെയും നമുക്ക് ഗെയിം കളിപ്പിക്കാം, എല്ലാവരെയും നമുക്ക് തറ പറ്റിക്കാം. പക്ഷേ നമ്മൾ ബുദ്ധിയും കൂടെ ഉപയോഗിക്കണം ചില സമയത്ത്. കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വായി തോന്നുന്നത് വിളിച്ചു പറയുകയും എന്താണ് ആരോട് എന്തോന്ന് പറയണമെന്ന് പോലും ഓർമ്മയില്ലാതിരിക്കുകയും അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ബുദ്ധി ഉപയോഗിച്ച് കളിക്കുന്നവരാണ് സത്യം പറഞ്ഞാൽ വലിയ വലിയ ഗെയിമേഴ്സായിട്ട് മാറിയിട്ടുള്ളത് നമ്മുടെ ബിഗ് ബോസിൽ. അപ്പൊ ഇവിടെ രതീഷിന് അത് വളരെ വളരെ കുറവാണ്. കുറച്ചൊക്കെ ബാക്കിലോട്ടായി ചിന്തിച്ച് പ്രവർത്തിക്കണം. അല്ലെങ്കിൽ രതീഷിന്റെ ഫ്യൂച്ചർ, രതീഷിന് ഇവിടെ നിൽക്കാൻ പറ്റുന്ന ഔട്ടാക്കാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. നിങ്ങൾ എന്ത് പറയുന്നു? കമന്റ് ചെയ്യുക. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ.